അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സാർ, ഇപ്പം നിസ്കരിക്കുന്ന ആളുടെ മുന്നിലൊരു മറ ഉണ്ടാവുക എന്നുള്ളത് സുന്നത്താണല്ലോ. അപ്പോൾ ഈ മറയുടെയും ഈ നിസ്കരിക്കുന്ന ആളുടെയും ഇടയിലുള്ള ദൂരം 3 മുഴത്തിൽ കൂടാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് ആ നിസ്കരിക്കുന്ന ആളുടെ മടമ്പ് മുതൽ 3 മുഴമാണോ അതല്ല വിരലുകളുടെ അറ്റം മുതൽ 3 മുഴമാണോ കറക്റ്റ് വരിക?
അല്ലാഹ്,
ഞാനിപ്പോൾ നാട്ടിലൊക്കെ ചെറിയ സഫാണെങ്കിലും വിദേശത്തൊക്കെ എപ്പോഴും സഫിൻ്റെ നീളം കൂടുതലായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് നമ്മളത് പരിഗണിക്കേണ്ടത്?
നിസ്കരിക്കുന്നവൻ്റെ മുമ്പിൽ മറ ഉണ്ടാവുക എന്നുള്ളത് സുന്നത്താണ്. അപ്പോൾ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഈ മറയുടെയും ഇവൻ്റെയും ഇടയിലുള്ള കേപ്പ് അകലം 3 മുഴാണ്. സാധാരണ ഒരു മനുഷ്യൻ്റെ കയ്യിൻ്റെ ഒരു 3 മുഴം എന്ന് പറയുമ്പം അതിനേക്കാളും കൂടാൻ പാടില്ല എന്ന് പറയുമ്പം ആ 3 മുഴം എന്നുള്ളത് നമ്മൾ കണക്കാക്കേണ്ടത് നിൽക്കുമ്പോൾ മടമ്പ് മുതൽക്കാണോ കാലിൻ്റെ വിരൽ മുതൽക്കാണോ എന്നുള്ളത്. ഈ വിഷയത്തിൽ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ റംലി ഇമാമൊക്കെ അഭിപ്രായ വ്യത്യാസമുള്ളൊരു മസ്അലയാണിത്. അപ്പോൾ ഇപ്പം നമ്മളൊക്കെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ എങ്ങനെയാണോ പറഞ്ഞത് അതിനനുസരിച്ച് കൊണ്ടൊക്കെ ഏറെക്കുറെ മുന്നോട്ട് പോകുമ്പം റംലി ഇമാമിനെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന എത്രയോ ഷാഫിഈ മദ്ഹബിലെ ആളുകളുണ്ട്. അപ്പോൾ അവരുടെ പള്ളികളിലൊക്കെ ചിലപ്പോൾ എന്താകും, അങ്ങനെ ചിലപ്പോൾ കുറച്ച് സ്പേസ് കൂടുതലുണ്ടായിക്കൂടായില്ല. ഏതായാലും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഇത് മടമ്പ് മുതൽക്കാണ് അത് പരിഗണിക്കേണ്ടത് എന്ന് വ്യക്തമായി കൊണ്ട് തുഹ്ഫയിൽ പറയുന്നുണ്ട്. തുഹ്ഫത്തുൽ മുഹ്താജിന്റെ രണ്ടാം വള്യം ഇതിൻ്റെ 242-ാമത്തെ പേജിലായിട്ട് ബി അൻകാന ബൈനഹ വ ബൈന ഖദമൈഹി ഐ അഖിബിഹിമാ ഉണ്ടോ. ഇപ്പൊ ഇവന്റെയും അതുപോലെ തന്നെ മറയുടെയും ഇടയിൽ 3 മുഴം എന്നൊക്കെ പറഞ്ഞ് വിശദീകരിച്ചു കൊടുത്ത് മടമ്പ് മുതൽക്ക്, അപ്പം ഈ കദമൈഹി പറഞ്ഞാൽ ഐ അക്കിബിഹിമ, അവന്റെ രണ്ട് മടമ്പ് മുതൽക്കാണ് പരിഗണിക്കുക എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയുമ്പം, അപ്പൊ ഇത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളും അതുപോലെ തന്നെ റംലി ഇമാമും അഭിപ്രായ വ്യത്യാസമുള്ള മസലയാണ് എന്ന് അവരുടെ അഭിപ്രായങ്ങൾ പറയുന്ന മസലകൾ, അഭിപ്രായ വ്യത്യാസം പറയുന്ന മസല പറയുന്ന കിതാബിൽ വ്യക്തമായിട്ട് പറയുന്നുമുണ്ട്. ഷെയ്ഖ് ഉമർ എന്നവർ മൻഹരുൻ അല്ലാഹ് എന്ന് പറയുന്ന കിതാബിൽ ഈ മസല രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇതിന്റെ 95-ാമത്തെ പേജിൽ 275-ാമത്തെ മസലയായിട്ട് കണ്ടോ, യുഅ്തബറു ഇബ്തിദാഉ ബഅദി സുത്രത്തി അനിൽ മുസല്ലി മിൻ അഖിബൈ റിജ്ലൈഹി ഇൻ the ഹജ്ജ് കണ്ടോ.
ഇപ്പോ ഇവന്റെയും മറയുടെയും ഇടയിലുള്ള ദൂരം പരിഗണിക്കുക എന്ന് പറയുമ്പം അത് മടമ്പ് മുതൽക്കാണ് ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ പേരിൽ. ഇതിപ്പോ നമ്മൾ വായിച്ചു പറഞ്ഞു. വഖാല, എന്നാൽ റംലി ഇമാമു ഖതീബ് ഷർബീനിയൊക്കെ പറയുന്നത് അൽ ഔജഹു ഇഅ്തിബാറുഹു മിൻ റുഊസി അസാബിഹിമാ, വിരല് മുതൽക്കാ നോക്കുക, ഈ പറയുന്ന മടമ്പല്ല. അപ്പൊ നിന്നിട്ട് ആ വിരല് മുതൽക്ക് അങ്ങോട്ട് 3 മുഴം കണക്കാക്കണം എന്നാണ് റംലി ഇമാം പറയുന്നത്. ഈ അഭിപ്രായങ്ങളൊക്കെ വെച്ചുകൊണ്ട് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായിൽ അങ്ങനെ തന്നെയാണ് പറയുന്നതും. നിഹായുടെ ഒന്നാം വാള്യം ഇതിന്റെ 380-ാമത്തെ പേജിലുണ്ടോ, വഹൽ തുഹ്സബു സലാസത്തു മിൻ റുഊസിൽ അസാബിഇ ഔ മിനിൽ അഖിബി ഉണ്ടോ. ഇവിടെ ഇപ്പൊ 3 മുഴം എന്നുള്ളതിനെ നമ്മൾ കണക്കാക്കുന്നത് വിരലുകളുടെ ആ പറയുന്ന അറ്റം മുതൽക്കാണോ, അതല്ല ഔ മിനൽ അഖിബി മടമ്പ് മുതൽക്കാണോ. ഫീഹി ഇഹ്തിമാലുൻ, ഇതിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് സാധ്യതകളൊക്കെ പറയുന്നുണ്ട്. വൽ ഔജഹുൽ അവ്വലു, ഒന്നാമത്താണ് ഔജഹ് എന്ന് പറയുമ്പം വിരലുകളെയാണ് മഹാനവകൾ പരിഗണിക്കുന്നത് എന്നർത്ഥം. എന്നാൽ നമ്മളൊക്കെ പള്ളി ദർസിൽ ഓതിപ്പഠിക്കുന്ന കിതാബാകുന്ന മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹുവിന്റെ ഫത്ഹുൽ മുഈനിലൊക്കെ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറഞ്ഞ അതേ രൂപത്തിലാണ് പോകുന്നത് മടമ്പ് മുതൽക്ക്. അതുകൊണ്ടാണ് നമ്മൾ മടമ്പ് മുതൽക്ക് തന്നെയാണ് നമ്മൾ പിടിച്ചു പോകുന്നത്. ഇബ്നു ഹജർ എന്താണോ പറഞ്ഞത് അതാണ് നമ്മൾ ഏറെക്കുറെ നോക്കല്. ഫത്ഹുൽ മുഈനിലും അങ്ങനെ തന്നെ പറയുന്നു, മടമ്പ് മുതൽക്ക് എന്ന് പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈനിന്റെ 90-ാമത്തെ പേജിലുണ്ടോ, വമാ ബൈനഹു വ ബൈന അഖിബിൽ മുസല്ലി സലാസത്തു അദ്റു എന്നുണ്ടോ. അവന്റെയും മറയുടെയും അതുപോലെ തന്നെ അവന്റെ മടമ്പിന്റെയും ഇടയിൽ ഈ പറയുന്ന 3 മുഴത്തിലേറെ കൂടാൻ പാടില്ല എന്നുള്ളത്. അപ്പോ ഇത് ഈ ഒരു വിഷയത്തിൽ എന്തുണ്ട്, എന്റെ ഒരാളങ്ങനെ വിരല് മുതൽക്ക് പിടിച്ചാൽ അയാളെ എതിർക്കാനൊന്നും പറ്റൂല. കാരണം ഇമാം റംലി റളിയല്ലാഹുവിനെ പോലത്തെ അതുപോലെ തന്നെ ഖത്തീബ് ഷർബീൻ റളിയല്ലാഹുവിനെ പോലത്തവരൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഏറെക്കുറെ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറഞ്ഞതാണ് എടുക്കലും. അതുപോലെ തന്നെ മാത്രമല്ല മഖ്ദൂം തങ്ങൾ ഫത്ഹുൽ മുഈനിലും മടമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അടിസ്ഥാനത്തിലാണ് പോകുന്നത് മാത്രം കേട്ടോ.